ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇന്ന് നമുക്കത് ചുട്ടരച്ച് ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി വറ്റൽമുളകും ഉള്ളിയും നന്നായിട്ട് കനലിൽ ചുട്ടെടുക്കണം. അതിനുശേഷം അതിന്റെ ചാരമെല്ലാം കളഞ്ഞിട്ട് അതിന്റെ വറ്റൽമുളകിന്റെ ഞെട്ടും കളഞ്ഞ് നമുക്ക് മിക്സി ജാറിലേക്കിടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിന് പിന്നെ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ആ ഞാൻ മിക്സിയിലാട്ടോ അരയ്ക്കുന്നത്. പുളി ആവശ്യമുള്ളവർക്ക് പുളി ഇടാം. എനിക്കിപ്പോൾ പുളിയോട് താല്പര്യമില്ലാത്തതുകൊണ്ട്, പുളി എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പുളി ഇടുന്നില്ല. അപ്പോൾ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ചെറിയൊരു തൊണ്ടവേദന പോലെയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്ന് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഞ്ഞിക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പം പനിയുള്ളവർക്കൊക്കെ നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് ഈ കഞ്ഞിയും നല്ല ചുട്ടരച്ച ചമ്മന്തിയും ഒക്കെ കൂട്ടി കഴിക്കുന്നത്. നല്ല കുത്തരി കഞ്ഞി ഉണ്ടായിരുന്നു. നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി, വൻപയർ മെഴുക്കുപുരട്ടി, രസം, നാരങ്ങ അച്ചാർ, കഞ്ഞി റെഡി. അപ്പോൾ thank you for watching.